പാതി നോമ്പിന് ശേഷം വിശുദ്ധ മാമോദിസ നടത്താത്തതിന്റെ കാരണം ഇതാണ്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഞാൻ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ പലർക്കും എന്നോട് ദേഷ്യം തോന്നാറുണ്ട്, അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ, കാരണം ഇതൊന്നും ചെറിയ കാര്യമല്ല അച്ഛാ, ഇത് ആർക്കും അറിയാത്ത കാര്യങ്ങളാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ എനിക്കറിയാം ബഹുഭൂരിപക്ഷം വരുന്ന എൻ്റെ പ്രേക്ഷകർക്കും അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിന് അറിയാവുന്ന കാര്യങ്ങളായത്, അറിയാൻ വയ്യാത്ത ഒന്നല്ല. പക്ഷെ വളരെ കുറച്ചു പേർക്കെങ്കിലും അറിയാതെ വരുന്നതുകൊണ്ടാണ് ഈ വിഷയം ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പല പ്രാവശ്യം ചെറുതായിട്ടൊക്കെ ഹിന്റ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഇന്നൊന്നൂടെ ക്ലിയർലി അഡ്രസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വരുന്നത്. പാതി നോയമ്പിന് ശേഷം നമ്മുടെ ദേവാലയങ്ങളിൽ മാമോദിസ നടത്താറില്ല. മാമോദിസ നടത്താതിരിക്കുന്നതിന് കാരണങ്ങളുണ്ട്. നോയമ്പിലെ ആദ്യത്തെ ആഴ്ചകളിലൊക്കെ ശനിയാഴ്ചകൾ മാമോദിസ നടത്താറുണ്ട്. എന്നാൽ പാതി നോയമ്പിന് ശേഷം അങ്ങനെ നടത്താറില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന്റെ പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രം വളരെ കൃത്യവുമാണ്. ആ ചരിത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അത് സുറിയാനി പാരമ്പര്യത്തില് ഗോൽഗോത്ത നാട്ടിക്കഴിഞ്ഞാൽ ഗോൽഗോത്തയോട് ചേർന്ന് കത്തീഡ്ര ഇടും. കത്തീഡ്ര എന്ന് പറഞ്ഞാൽ സിംഹാസനം. കത്തീഡ്ര എവിടെ കിടക്കുന്നു അതിന് പറയുന്ന പേരാണ് കത്തീഡ്രൽ. ഒരു മെത്രാപ്പോലിത്തായുടെ സിംഹാസനത്തിന് പറയുന്ന പേരാണ് കത്തീഡ്രൽ. അതെവിടെ കിടക്കുന്നു അതിനെ കത്തീഡ്രൽ ദേവാലയമായി. ഒരു പക്ഷേ ചില ഭദ്രാസനങ്ങളിലൊക്കെ ഇപ്പൊ 2, 3, 4 കത്തീഡ്രൽ ഉണ്ട്. ഒരെണ്ണത്തിന് ഒന്നേ പാടുള്ളൂ എന്നാണ്. കാരണം മെത്രാപ്പോലിത്തായുടെ ദേവാലയം അതാണ്, ഏലിയ കത്തീഡ്രൽ. അതിന് തത്തുല്യമായ വേറൊരു കത്തീഡ്രൽ പാടില്ല എന്ന് തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടോ ആളുകളുടെ സമ്മർദ്ദമോ ബാക്കിയൊന്നും എനിക്കറിയില്ല, എന്തുകൊണ്ടൊക്കെയോ ഒരുപാട് കത്തീഡ്രലുണ്ട്. ഞാനായിരിക്കുന്ന അടൂർ കടമ്പനാട് മെത്രാസനാണ്, അവിടെ ആയാലും അങ്ങനെയൊക്കെ തന്നെ. അപ്പം ഒരുപാട് കത്തീഡ്രലായി പോട്ടെ. അപ്പം ഗോൽഗോത്തായിട്ട് ചേർന്ന് കത്തീഡ്ര ഇടുകയും സിംഹാസനം ഇടുകയും ആ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് പിതാവ് വിശ്വാസത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെ, പരിശുദ്ധ സഭയുടെ അംഗങ്ങളായി തീരാൻ ആഗ്രഹിക്കുന്നവരെ വിശ്വാസം പഠിപ്പിക്കും. വിശ്വാസം പഠിപ്പിക്കാനായിട്ടാണ് 10-15 ദിവസം, 10-18 ദിവസം അതിനുവേണ്ടി വേർതിരിക്കും. ഓശാന വരെയുള്ള ദിവസങ്ങൾ അതിനുവേണ്ടി വേർതിരിക്കും. എന്നിട്ട് അവര് ഈ വിശ്വാസം ഏറ്റുപറഞ്ഞ് ഈസ്റ്റർ ദിനത്തിൽ വിശുദ്ധ മാമോദീസ സ്വീകരിക്കും. വിശുദ്ധ മാമോദീസ സ്വീകരിക്കുന്നവർ പിന്നീട് വെള്ള വസ്ത്രം ധരിച്ച് നടക്കും. അതുകൊണ്ടാണ് ഈസ്റ്റർ മുതൽ പുതുഞായറാഴ്ച വരെയുള്ള ദിവസം, ഉയർപ്പ് മുതൽ പുതുഞായറാഴ്ച വരെയുള്ള ദിവസത്തെ ഹേവോറോ ദിനങ്ങളാണ് പറയുന്നത്. ഒരാഴ്ച ഈ മാമോദീസ സ്വീകരിച്ചൊരു വലിയ സന്തോഷത്തോടെ നാലു പേര് കാണത്തക്ക രീതിയിൽ ഞങ്ങൾ മാമോദീസ സ്വീകരിച്ചു എന്ന് അറിയിക്കാൻ വേണ്ടി വെള്ള വസ്ത്രം പൂർണ്ണമായി ധരിച്ച് നടക്കും. അപ്പൊ ആളുകൾക്ക് മനസ്സിലായി ഇവര് വെള്ള വസ്ത്രം ധരിച്ച ഇവര് മാമോദീസ സ്വീകരിച്ചവരാണ് എന്ന് പറയുന്ന ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പാരമ്പര്യത്തെ വീണ്ടും പിന്തുടരുകയാണ് സത്യത്തിൽ നമ്മുടെ ദേവാലയം ഇപ്പൊ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പാതിനോയമ്പ് കഴിഞ്ഞാൽ നമ്മുടെ ദേവാലയത്തില് മാമോദീസ കൂദാശ നടത്താത്തത്. എന്നാൽ ചിലയിടങ്ങളിലൊക്കെ ഇപ്പൊ അതിനെതിരെ ചർച്ചകൾ വരികയും ഏത് ദിവസം വേണമെങ്കിലും നടത്താമെന്ന് ചില മെത്രാപ്പൊലിത്തന്മാർ പറയുകയും ചെയ്തതായിട്ടൊക്കെ ഞാൻ കേട്ടു. നടന്നതായിട്ടോ അല്ലെ മെത്രാപ്പൊലിത്തയുടെ കൽപ്പനയുള്ളതായിട്ടോ ഒന്നും എനിക്കറിയില്ല. പാതിനോയമ്പ് കഴിഞ്ഞാൽ നടത്താതെ എന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് സെമിനാരിലാണ്. അതിന്റെ കാരണം ഇതാണ്. വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം നമ്മൾ ഒരുക്കത്തോടെ അല്ലെങ്കിൽ മാമോദീസ സ്വീകരിക്കുന്നവർ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒന്നും ഈ പഠനം തീർക്കുകയല്ല. യാമനമസ്കാരങ്ങൾ ചൊല്ലുന്നു, ഇത് പഠിക്കുന്നു, പഠനം പൂർത്തീകരിക്കും, പഠനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. പൂർണ്ണമായ അർത്ഥത്തിൽ ആ പിതാവിനോട് ചേർന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുക, സംശയം ചോദിക്കുന്നു, പഠിക്കുന്നു. അതിനുവേണ്ടിയാണ് ഈ 10-18 ദിവസം. ഇപ്പം നമ്മുടെ വേറൊരു മതത്തിൽ നിന്ന് നമ്മുടെ പള്ളിയിലേക്ക് ഒരു കൊച്ചു വരുമ്പം ആ കുട്ടി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ആ കുട്ടിയോട് കഷ്ടിച്ച് വിശ്വാസ പ്രമാണം പോലും ഒന്ന് പഠിക്കാനായിട്ട് പറയുമ്പോൾ അത് തന്നെ വലിയ പ്രയാസമാണ്. ഈ അച്ഛന് മസിലാണ്, അച്ഛന് ദേഷ്യമാണ്, അച്ഛൻ ഭയങ്കര പഴയ അച്ഛനാണെങ്കിൽ ഒരു കുഴപ്പമില്ല, എന്ത് സ്നേഹമുള്ള അച്ഛനാണ്. ഞാൻ എപ്പോഴും അതിനെ അങ്ങനെ തന്നെ പറയും, സ്നേഹമുള്ള അച്ഛന്മാർ കുറെ പേരുണ്ട്. ഈ സ്നേഹമുള്ള അച്ഛന്മാർ കാരണം പള്ളിയിലെ വിശ്വാസം നമുക്ക് പാലിക്കാൻ പറ്റാതെ വരിക. ആ സ്നേഹമുള്ള അച്ഛന്മാർ എന്ത് ചെയ്തു കൊടുക്കും, എങ്ങനെ വേണം ചെയ്തു കൊടുക്കും. കാരണം പിന്നെ അവർക്ക് വിളിക്കണം, കല്യാണം മാമോസ ഉള്ളവർ വിളിക്കേണ്ടിയുണ്ട്, എന്ത് വേണം ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. നമ്മൾ ഓർത്തെടുക്കേണ്ട കാര്യം ഇതുകൊണ്ടാണ് എന്ന് ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയട്ടെ. അതിനാണ് ഈ വീഡിയോ ചെയ്തത്. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.